ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പെരുന്നാളിൻ്റെ വിശേഷങ്ങളായിട്ടുള്ള കുറച്ച് വീഡിയോ ആണ് കേട്ടോ. എനിക്ക് കുറച്ച് 2 ആഴ്ചയോളായി ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ട്രൈപ്പാഡൊക്കെ കേട് വന്ന് പോയി. കേട് വന്ന് പറഞ്ഞാൽ മീൻസ് പൊട്ടി പോയതാണ് കേട്ടോ. അതുകൊണ്ടാണ് ലോങ് വീഡിയോ ഒന്നും എടുക്കാത്തത്. പിന്നെ ഷോർട്സ് ഞാൻ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഇടുന്നതാണ് കേട്ടോ. പിന്നെ കുറച്ച് വയ്യായും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ സൗണ്ടും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ വേറെ ഉണ്ടായിരുന്നു. വോയിസ് ഓവർ കൊടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോഴും സൗണ്ട് ശരിയായിട്ടില്ല, ഇടയ്ക്ക് സൗണ്ട് വന്നും പോയും കൊണ്ടൊക്കെ ഇരിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ലോങ് വീഡിയോ ഇടാതിരുന്നത്. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ വേറെ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് കിട്ടി കഴിഞ്ഞാൽ നല്ലൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റുന്നത് പോലെ വീഡിയോ എടുത്തിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ആരും വീഡിയോ എടുത്ത് തരാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ വീഡിയോ എടുത്തിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അങ്ങനെ. ഉം. എന്തിനാ
എന്താ അവർക്ക് ഓടുന്നതാണ്? ചായ കുടിക്കണോ?
എന്താണ് വെറുപ്പിക്കണേ?
എൻ്റെ ഡ്രസ്സൊന്ന് കാണിക്കട്ടെടാ. അവനാ ചെയ്യണത്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി അവൻ്റെ പിന്നാലെ പോകണുണ്ട് കേട്ടോ. അവന് വെറുപ്പിക്കല്ല അമ്മ എന്ന് പറയുന്നത് കേട്ടോ. ഭയങ്കര മടിയാണ് അവന് വീഡിയോൻ്റെ മുന്നിൽ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അവർ വരുമ്പോഴത്തേനും ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ബിരിയാണി പണിക്ക് തുടങ്ങിയിട്ട് ചിക്കൻ ബിരിയാണി ആയിട്ടാണ് വെക്കണത്. അപ്പോൾ ഉള്ളിയും കാര്യങ്ങളൊക്കെ വാട്ടണം. ഞാൻ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കുന്നില്ല, കാരണം ഇത് കയ്യിൽ പിടിച്ചിട്ട് വേണമല്ലോ ചെയ്യാൻ. എനിക്കാണെങ്കിൽ ഈ ട്രൈപ്പോഡിൽ വെച്ച് വീഡിയോ എടുത്ത് എടുത്ത് മറ്റേത് അങ്ങനെ എടുക്കാനൊരു ഐഡിയ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറേയൊക്കെ സ്കിപ്പ് ചെയ്തിട്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ബിരിയാണി ദമ്മിട്ട് വെക്കട്ടോ. ഞാൻ ഇങ്ങനെ ദമ്മിടൽ, കാരണം ഗ്യാസിലല്ലേ ദമ്മിടുക. നമ്മൾ സാധാരണ അടുപ്പിൽ വെക്കണ പോലെ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അടിയിലൊരു ദോശച്ചട്ടി വെച്ച് അത് സിമ്മാക്കിയിട്ട് അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടാണ് ഞാൻ ദമ്മിടാറ് കേട്ടോ. അങ്ങനെ ബിരിയാണിയൊക്കെ അതാ സെറ്റാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാടെ ഷോപ്പിൽ നിന്ന് 2 ഫ്രണ്ട്സും കൂടിയും ഭക്ഷണത്തിന് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ടാളും വന്ന്, അപ്പോൾ ഫുഡൊക്കെ ഞങ്ങളത് ഇക്കന്നെ കേട്ടോ വിളമ്പി കൊടുക്കണത്. ഞങ്ങളെല്ലാവരും കൂടി ആ ഹാളിൽ ഇരുന്നിട്ട്, ഡൈനിങ് ടേബിൾ ചെറുതാണ്, അപ്പോൾ എല്ലാവരും കൂടി ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഹാളിൽ ഇരിക്കാമെന്ന് പറഞ്ഞാൽ ടിവിയും കണ്ട് അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും ഹാളിൽ ഇരുന്നത് കേട്ടോ. ഞാനും ഇക്കയും കൂടി ഇപ്പുറത്ത് ഡൈനിങ് ടേബിളിൻ്റെ അവിടെ കേട്ടോ ഞങ്ങൾ രണ്ടാളും ഇരുന്നത്. ഇത് നാലാളും കൂടി താഴ്ത്തിയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ ഞങ്ങൾ അടിച്ചു പൊളിച്ച് കഴിച്ച്. ഇപ്പം നാട്ടിലത്തെ പോലെയല്ല, നമുക്ക് ഇവിടെ വരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ ഉള്ളവർ മാത്രമേ ഉള്ളൂ. നാട്ടിലാരും ഇങ്ങോട്ട് വരാനും അങ്ങനെയൊന്നും ഇല്ലല്ലോ പെരുന്നാളെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അവരൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് പോകുമ്പോഴത്തേനും 4 മണി ആവാനായി. അങ്ങനെ അസർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പുറത്ത് പോകണം കേട്ടോ.
എന്താ കാട്ടണ കിച്ചുവോ? വായോ. ചാവി അടച്ചോ.
അപ്പോൾ നമ്മളങ്ങനെ പോവാണ് കേട്ടോ. സ്കൂട്ടിയിലാണ് കേട്ടോ ഞങ്ങൾ പോണത്. ഞങ്ങൾ എവിടെ പോകാനും ഈ സ്കൂട്ടിയിൽ തന്നെ പോകല. ഞങ്ങൾക്ക് സ്കൂട്ടി മാത്രമേ ഉള്ളൂ. എല്ലാവരും പറയും നിങ്ങൾ നാലാളും കൂടി എങ്ങനെ സ്കൂട്ടിയിലിരുന്ന് പോണതെന്നൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾ നാലാളും തടിയില്ലാത്തതുകൊണ്ട് ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഇരുന്ന് പോകണുണ്ട്. ഇനിയിപ്പോൾ ഇവരൊക്കെ ഒന്നും കൂടി വലുതായി കഴിഞ്ഞാൽ എന്തായാലും ഒരു സ്കൂട്ടിയുമ്മേ ഇരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ കിച്ചൺ അത്യാവശ്യം ഹൈറ്റിൽ വരുന്നുണ്ട്. സാധാരണ ഞാനാണ് ഏറ്റവും ബാക്കിലിരിക്കാറ്. ഇപ്പം ഞാൻ നടു കയറിയിട്ട് കിച്ചുവിനെ ഏറ്റവും ബാക്കിലിരുത്താറ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ കോവളം
ലൈറ്റ് ഹൗസിൽ കയറാൻ വേണ്ടിയിട്ട് വന്നതാണ്. ലൈറ്റ് ഹൗസിൽ ഞങ്ങൾ ഇതിന് മുന്നേ വന്നപ്പോൾ മക്കളെ കൂടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് കൂടി കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഇവിടെ വന്നപ്പോൾ പെരുന്തിരക്കാണ്, പെരുന്നാളായതുകൊണ്ടാണ് തോന്നുന്നു ഭയങ്കര തിരക്കാണ്, ക്യൂ ആണ് ഒരറ്റം മുതൽ ഒരറ്റം വരെ. അപ്പോൾ എൻ്റെ സായിന് പറഞ്ഞു, ഉമ്മ ഈ തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ പറഞ്ഞു തിരിച്ചു പോകാം, നമുക്ക് വേറെ എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ എവിടേക്കാന്നൊരു ഇതില്ലാതെ പോകണുണ്ട്. അപ്പോൾ ഇക്കാരണം ഒന്ന് വിഴിഞ്ഞം വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് നമ്മളങ്ങനെ വിഴിഞ്ഞം റോട്ടിൽ കൂടെ പോവാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് കൂടെ ഒന്നും നമ്മളിതുവരെ പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ ദാ വിഴിഞ്ഞം അവിടെ എത്തിയിട്ടുണ്ട്.
വിഴിഞ്ഞം ഇത് പാറപ്പള്ളി, ഇത് മുഹീദ്ദീൻ പള്ളി. ഇത് പാറ മുകളിലുള്ള പള്ളി കൊണ്ട് പാറപ്പള്ളി, അത് മുഹീദ്ദീൻ, രണ്ട് പള്ളിയാണ്.
ഞാൻ തീരുമാനം ഇങ്ങോട്ട് പറഞ്ഞില്ലേ?
പപ്പാന്റെ വീട് നല്ല രസമുണ്ട് കേട്ടോ.
അത് ഇവിടെ നിന്നല്ല, ഒരുപാട് അപ്പുറത്തുനിന്നുണ്ട്, എനിക്കറിയാഞ്ഞിട്ടാ.
ഈ ഫോൺ ഞാൻ എടുക്കട്ടെ. പാക്കന്റെ ഫോൺ കുഴപ്പമായിട്ട് ഞാൻ സിം മാറ്റിട്ട് വന്ന്.
ഓ, എനക്ക് വേണമെങ്കിൽ എടുത്തോ.
നല്ല ക്ലിയർ ഉണ്ട്.
ഇതെന്താ നോക്കി, അവിടുന്നില്ലേ ഇവിടെ എത്തിയിട്ടാണ് ഇങ്ങോട്ട്
വേണ്ടടി, എനിക്ക് നെറ്റ്ഫ്ലിക്സിന്റെ ഒരു പുതിയ ഫോൺ എടുത്തേ.
ആ
ഇൻഫിക്സ് പുതിയ ഫോൺ.
നോക്ക്, കമ്പ് വളച്ച് വെച്ചിരിക്കണേ.
ഇൻഫിനിക്സിന്റെ ഒരു 20,000 റുപ്യ ഫോൺ പുതിയത്.
ചുവാ.
അതുപോരെ?
വാപ്പിയും മക്കളും.
GB റാമും 128 GB.
ഇത് ഞാൻ ഇക്കാൻ്റെ ഫോണിൽ നിന്നിട്ട് വീഡിയോ എടുക്കണത്. അപ്പോൾ ഇക്കാനോട് പറയായിരുന്നു ഈ ഫോൺ എനിക്ക് തരും, എൻ്റെ ഫോൺ നിങ്ങൾക്ക് തരാമെന്ന് പറയായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇക്ക പറഞ്ഞത് എനിക്ക് വേറെ ഫോൺ വാങ്ങിത്തരാം, അതിൽ നല്ല ക്ലിയർ ഉള്ളത് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇവിടെ വന്നപ്പോൾ അങ്ങനെ തിരക്കൊന്നുമില്ല. ഇവിടെ ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര വെയിലും കാര്യങ്ങളും, അങ്ങനെ ഇവിടെ അത്രയ്ക്കൊന്നും കാണാൻ മാത്രമൊന്നുമില്ല ഞാൻ നോക്കിയിട്ട്.
എടുക്കില്ല കേട്ടോ, ഇത് യൂട്യൂബിലിട്ടാ നോക്കിക്കോ.
അത് മുടിയാകണമെന്ന്.
മറ്റേ സാധനം വള്ളം അടിച്ച് കയറായിരിക്കാൻ നോക്കണത്.
പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നല്ല നീല കളറ് വെള്ളവും. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര വെയിലാണ്. നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ 4 മണി 5 മണി ആവാനായിരുന്നു. പക്ഷെ ആ ഒരു ഭാഗത്ത് വെയിൽ പോയിട്ടേ ഉണ്ടായിരുന്നില്ല, ഭയങ്കര വെയിലായിരുന്നു.
എന്തായാലും കടലെത്തി ഞങ്ങൾ വിടില്ല.
ഞങ്ങൾ ഇങ്ങനെ പോവാണ് ഗൈസ്. എവിടെ വണ്ടി ഉണ്ടെങ്കിൽ അവിടെ കൊണ്ട് അല്ലേ?
അടുത്ത കടൽ, അതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ. അങ്ങനെ നമ്മൾ ടോൾ ഗേറ്റിന്റെ അവിടെ എത്തി. ഇവിടെ എത്തി കഴിഞ്ഞാൽ എന്താ പിടിക്കാന്നറിയില്ല. നമ്മള് പിടിച്ചു നിർത്തുമോ?
തല നമ്മൾ ഒട്ടൂലേ?
ആ, രക്ഷപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ടോൾ ഗേറ്റ് കടന്നു ഗൈസ്. അടുത്ത ടോൾ ഗേറ്റ് അതായത്.
പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പോണത് ശംഖുമുഖത്തേക്കാണ് കേട്ടോ. ശംഖുമുഖം പിന്നെ അടുത്ത് ഇവിടെ ഉള്ളത് ശംഖുമുഖമാണ്. അപ്പോൾ അവിടേക്ക് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളത് ആ ശംഖുമുഖത്തെത്തി. ഇവിടെയും അത്യാവശ്യം നല്ല നല്ല തിരക്കുണ്ട്. നല്ല തിരക്കുണ്ട് പറഞ്ഞാൽ നല്ല തിരക്കുണ്ട് പെരുന്നാളാവുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെ കാണുമ്പോൾ അത്ര തോന്നില്ല, പക്ഷേ ആ ബീച്ചിൻ്റെ സൈഡ് പോകുമ്പോൾ ഫുള്ള് തിരക്കാണ്. അതുപോലെ വണ്ടികളൊക്കെ കണ്ടില്ലേ, നിറയെ വണ്ടികളാണ് പാർക്ക് ചെയ്തിരിക്കണത്. സ്ഥലം കൂടിയില്ല വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓട്ടായി ആദ്യം അത് വീഡിയോ എടുക്കുക.
നമ്മളിങ്ങടെ വന്നിക്കണത്.
ഏ
അങ്ങനെ ഞങ്ങള് ശംഖുമുഖം വരെ എത്തിയിട്ടുണ്ട് കേട്ടാ.
ഇതുവരെ സ്ഥലത്താണ്.
ലൈറ്റ് ഹൗസ് പോയി, ലൈറ്റ് ഹൗസ് കാണാൻ പറ്റിയില്ല. അപ്പൊ ശംഖുമുഖത്ത് വന്നിട്ട് അപ്പൊ ഒന്ന് മുഖ മേക്കപ്പ് ചെയ്യണം കേട്ടോ ഗൈസ്.
കാണിച്ചാട്ടെ. ഉണ്ടയാണ് കക്കൂസ്. ആ കോൾക്ക് പോകാം.
ഇവിടെ കണ്ടില്ല, നല്ല തിരക്കുണ്ട് ബീച്ചിൻ്റെ സൈഡിൽ കേട്ടോ. ഒരു ചെറിയ കുട്ടികളൊക്കെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കിട്ടില്ല, അത്രക്കും തിരക്കാണ്. സാധാരണ ഇവിടെ ഇങ്ങനെ തിരക്ക് ഉണ്ടാവാറില്ല. ഇങ്ങനെ പെരുന്നാളാവോണ്ടാണ് കേട്ടോ ഇവിടെ ഇത്രയും തിരക്ക്. ഭയങ്കര എന്താ പറയുക, നിറയെ കച്ചവടക്കാരും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അതുപോലെ കച്ചവടക്കാരാണ് കൂടുതലായിട്ടും. പിന്നെ ഫുഡ് ഐറ്റംസുകളുണ്ടാവും. പിന്നെ കുതിരസവാരി, അതുപോലെ ഇതിൻ്റെ അപ്പുറത്തൊരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇപ്പോൾ വന്നതാണ്. പെരുന്നാളായപ്പോൾ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിക്കുകയാണ് കേട്ടോ. ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും ഒരു ഐസ്ക്രീമും കൂടി വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. സായിക്കും കിച്ചുവിനൊക്കെ ഒരു ഐസ്ക്രീമും കൂടി വേണമെന്ന് പറഞ്ഞിട്ട്, കാരണം എന്താ വെച്ചാൽ ഈ വെയിലൊക്കെ കൂടി കൊണ്ടുവന്നിട്ട് തണുപ്പുള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കാൻ. അപ്പോൾ ഒരെണ്ണം കൊണ്ട് കഴിച്ചിട്ടൊന്നും ഒന്നും മതിയാവണില്ല. അപ്പോൾ വീണ്ടും വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഐസ്ക്രീമിൻ്റെ അടുക്ക് വാങ്ങാൻ പോയിട്ടാണ്. അങ്ങനെ ചോക്ലേറ്റ് ഐസ്ക്രീമാണ് കേട്ടോ വാങ്ങിയത്. അത് ഭയങ്കര ഇഷ്ടമാണ് ചോക്ലേറ്റ് ഐസ്ക്രീം. എനിക്ക് വാനിലനേക്കായും കൂടുതൽ ഇഷ്ടമാണ്. ഞങ്ങൾ മൂന്നാളും അതാണ് വാങ്ങാറ് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ വാങ്ങി. അങ്ങനെ പിന്നെ അതൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടെ ഒരാൾ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. സിനിമാ പാട്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വോളിയം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വോളിയം കമ്മിയാക്കണം കേട്ടോ. അയാൾ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പാടുന്നുണ്ട്. കാലുകൊണ്ട് വയ്യാത്ത ഒരാളാണ് കേട്ടോ. മിക്കവാറും ഇവിടെ വരുന്ന സമയത്ത് ഇയാളിവിടെ പാട്ടൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല പഴയ പാട്ടുകളാട്ടോ അയാൾ പാടുക. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ അത് നോക്കി കുറച്ച് നേരം അവിടെ അങ്ങ് നിന്ന്. പിന്നെ എൻ്റെ സൗണ്ട് ഇങ്ങനെ ഇടയ്ക്ക് പോകണം കേട്ടോ വോയിസ് നോട്ട് കൊടുക്കുമ്പോൾ. എനിക്ക് ഈ തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ ഈ സൗണ്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക ഒരു ഇറിറ്റേഷനാണ്. അപ്പോൾ സൗണ്ട് ഇങ്ങനെ കരകരാന്നായി വരുന്നുണ്ട് കുറേ നേരം സംസാരിക്കുമ്പോൾ. പിന്നെ അതിൻ്റെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ പിന്നാലെയായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. പിന്നെന്താ, അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് നല്ല അടിപൊളി ഐസ്ക്രീമായിരുന്നു കേട്ടോ. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ.
ഏ മല്ലു.
പല്ലില്ല.
ബീച്ചിക്ക് പക്ഷേ അങ്ങോട്ട് ഇറങ്ങാനോ ഒന്നിനും പറ്റില്ല. ഞങ്ങൾ അന്ന് വന്നപ്പോഴൊക്കെ ഈ വെള്ളം നിൽക്കണ ഭാഗത്താണ് ഞങ്ങൾ അവിടെ പോയി വെള്ളത്തിൽ കളിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. ഇപ്പം എന്താ വെച്ചാൽ മഴക്കാലമായതുകൊണ്ട് കണ്ടില്ല, മണ്ണൊക്കെ ഇടിഞ്ഞ് ആകെ വൃത്തികേടായി നാശമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ തെല്ലത്തും കൂടി നിന്ന് കഴിഞ്ഞാൽ അവിടുത്തെ എന്താ പറയുക സെക്യൂരിറ്റി വന്നിട്ട് വിസിലടിച്ച് ഞങ്ങളെ പറഞ്ഞു വിടുന്നുണ്ട്. കാരണം അങ്ങനെ ഇതായിട്ടാണ് ആ ഒരു ഭാഗം കിടക്കണത്. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ചിറങ്ങി ഒരു 7 മണി 7:30 മണി എന്തോ ആയിട്ടുണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയപ്പോൾ കേട്ടോ. തിരിച്ച് കയറിയപ്പോൾ ഭയങ്കര എന്താ പറയുക ബ്ലോക്കാണ്. പെരുന്നാളായിട്ടാണ് തോന്നുന്നു ഇത്രക്കും ബ്ലോക്ക്. കുറേ നേരം നമ്മളവിടെ റോഡിൽ പെട്ടുപോയി. അങ്ങനെ കുറേ സമയം പോയിട്ടോ. പതുക്കെ പതുക്കെ പിന്നെ പോകാൻ പറ്റി.
പെട്ടിരിക്കുകയാണ് ഗൈസ്. ഫുള്ള് ബ്ലോക്കാണ് ഗൈസ്.
പെട്ടു.
പെട്ടു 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 എന്ന് പറയും.
ശരിക്കും പെട്ടു ഗായ്സ്.
അങ്ങനെ പിന്നെ നമ്മൾ നേരെ പോയത് ലുലുക്കാണ് കേട്ടോ. എന്താണെന്നറിയില്ല, എവിടെ പോയാലും ലാസ്റ്റ് കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ ലുലുവിലെത്തും. എന്തോ അറിയില്ല, അവിടെ കയറി ഇറങ്ങിയാലൊരു സമാധാനമുള്ളൂ. എല്ലാവരും എന്നിട്ട് എന്നെ കളിയാക്കും കേട്ടോ ഈ സ്റ്റാറ്റസൊക്കെ വെക്കുമ്പോൾ, നിങ്ങൾക്ക് ഈ ലുലു അല്ലാതെ വേറെ എവിടെയും പോകാനില്ലേ എന്ന് പറഞ്ഞിട്ട്. നമുക്ക് എന്താ പറയുക, ലുലുവിൽ പോയി മക്കൾക്കും അതന്നെ, എവിടെയും പോയിട്ടില്ലെങ്കിൽ ലുലുവിലൊന്ന് പോയി കറങ്ങിയിട്ട് വന്നാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണത്. വെറുതെ ഒന്നും വാങ്ങൊന്നും വേണ്ട, വെറുതെ ഒന്ന് പോയാൽ മതി. അപ്പോൾ അവിടെ പോയപ്പോൾ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പെരുന്നാളായിട്ട്. പിന്നെ ഇതാ അവിടെ ഒരു ബൊമ്മക്കളി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് നേരം നിന്ന് പിന്നെ ഞങ്ങൾ ഹൈപ്പറിൽ കയറി കുറച്ച് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ലുലു പോയി എന്തായാലും ഹൈപ്പറിൽ കയറാതെ വരില്ല. അങ്ങനെ അതൊക്കെ വാങ്ങി. പിന്നെ അധികം സമയമൊന്നും നിന്നില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഞങ്ങൾ തിരിച്ച് പോയി. അങ്ങനെ അതാ വീട്ടിലെത്തി. രാത്രി 10 മണിയായി ഞങ്ങൾ തിരിച്ചെത്തിയപ്പോൾ സാധനങ്ങളൊക്കെ ആയിട്ട് തിരിച്ച് വന്നിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ, ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇൻഷാ അള്ളാ ഞാൻ ഈ ട്രൈപ്പോഡൊക്കെ കിട്ടി നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഇനി വീണ്ടും വരും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.